താഴെ ഇടുന്ന കമന്റ് വെച്ചിട്ടാണോ നീ പറയാ കള്ളപ്പണം വെളുപ്പിക്കുന്ന കാര്യം? നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ട് അതിന് പറയാൻ? എന്ത് പ്രൂഫ് ഉണ്ട്? ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി.
അപ്പോ അല്ലല്ല,
നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ.
ഇന്ററപ്റ്റ് ചെയ്തു.
ഇത് നിർത്തി, ഒരു സെക്കൻഡ് നിർത്ത്. ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കും ഇല്ലാത്ത വേദന എന്താണ് നിനക്ക് എനിക്ക് മനസ്സിലാവാത്തത്? ഞാൻ സിനിമേനെ എങ്ങനെയാണ് കാണേണ്ടത്, ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണേണ്ടത്, നീ എനിക്ക് പഠിപ്പിച്ചു തരണം.
ജീവിതത്തെ കുറിച്ച് പറഞ്ഞില്ല ചേട്ടൻ.
അല്ലല്ല, സിനിമേനെ കുറിച്ച് നീ എന്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ സിനിമേനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് രണ്ടുണ്ട്. നീ എന്തിനാ എനിക്ക് പറഞ്ഞു തരുന്നത്? നീ കണ്ടുകൂടെ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. മനസ്സിലായോ? സിനിമയിൽ വേണ്ടത് വെറുപ്പിക്കരുത്. ഇവിടെ വേണ്ടത് സ്ക്രിപ്റ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണം വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന അതാ. നീ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു, എന്നെ വെറുപ്പിച്ചു, ഇത്രയും ആൾക്കാര്. നിനക്ക് ഒരു വില ഞങ്ങളെടുത്തുണ്ടോ? ഒന്നുമില്ലല്ലോ.
dhyan ചേട്ടന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു റീല് കണ്ടായിരുന്നു.
ആ,
അതില് dhyan ചേട്ടൻ തന്നെ dhyan ചേട്ടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ഞാൻ വിശേഷിപ്പിച്ചിട്ടില്ല.
അല്ല, ആ റീലിന്റെ കൺസെപ്റ്റ് അതാണ്, ഒരു പടക്കം തോളിലിട്ടുകൊണ്ട് വരുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഒരു പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്?
ആ,
ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാലും ഇപ്പൊ കേറുമോ?
നിങ്ങളോ?
ഞങ്ങള് മീഡിയ ടീം.
നിങ്ങൾ കാരണം എത്ര പടം എന്റെ ഓടി.
അല്ലല്ല ചേട്ടാ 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 നല്ല അല്ലല്ല അല്ലല്ല dhyan ചേട്ടാ ഒരു കാര്യം പറയട്ടെ.
പോടാ. എടാ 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 എടാ, നീ ഈ പരിപാടി തുടങ്ങുന്നത് ഞാൻ ഈ പരിപാടി കുറച്ച് നേരം ഇതുവരെ കാണുന്ന.
ചേട്ടനിപ്പോ കപ്പലും അല്ലല്ല
നിങ്ങൾ കാരണം എന്റെ ഓടിയ ഒരു പടം പറഞ്ഞാലേ എനിക്ക് പറഞ്ഞ എന്റെ കൊള്ളാവാത്ത ഒരു പടം നിങ്ങൾ കാരണം, നീ കാരണം ഓടിച്ച് പറ.
നല്ലൊരു
നിന്റെ പറ പടം നീ പറ.
തിരക്കഥ ഉള്ള പടം ഓടിയിട്ടുണ്ട്.
ഇല്ലല്ല,
നല്ലൊരു തിരക്കഥ ഉള്ള പടം ഓടിയിട്ടുണ്ട്.
ഏത്
ചേട്ടൻ ഏത് നല്ല തിരക്കഥ എഴുതിയേക്കണേന്ന് പറ. പൊട്ടിയ പടം പറ, പൊട്ടിയ പടം പറ.
അത് വിട്.
നീ തോറ്റു പോയി എന്റെ മുന്നിൽ, നീ തകർന്നു പോകും.
ഇല്ലില്ല, തോറ്റുപോയില്ല ചേട്ടാ. ചേട്ടാ കപ്പൽ മുതലാളി ഇപ്പൊ 21 ഗ്രാംസ് പറഞ്ഞു. അല്ലല്ല, കപ്പൽ മുതലാളി ഞാൻ പറയട്ടെ.
നിങ്ങളെ വിഷയത്തിൽ എന്തിനാ ഞങ്ങളെ എടുത്തോണ്ടിരുന്നത്?
ഇല്ല ഇല്ല ഇല്ല
നിങ്ങൾ തല്ലി തല്ലി തീർക്കത്.
ഏടാ ഏടാ ഏടാ,
അല്ലല്ല അല്ല, ചോദ്യം ഒന്ന് ഫിനിഷ് ചെയ്തോട്ടെ.
ആ
നീ ഫിനിഷ് ചെയ്യ്.
ചോദിക്കാനുള്ള ചോദ്യം ഫിനിഷ് ചെയ്തോട്ടെ.
ആ ആ
അതായത് കപ്പൽ മുതലാളി താരതമ്യേന നല്ല പടമാണ്. ഞാൻ കണ്ടിട്ടുള്ളതാ.
അത് നീ മാത്രം അങ്ങ് പറഞ്ഞാ മതിയോ? നിനക്കിഷ്ടമായത് അത് നിന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം എനിക്കിഷ്ടമില്ല പടം.
അത് കുഴപ്പമില്ല. പക്ഷെ 21 ഗ്രാംസ് താരതമ്യേന നല്ല പടം, ബോക്സ് ഓഫീസ് ഹിറ്റ് ആണെന്നല്ല പറയുന്നത്. കപ്പൽ മുതലാളി ബോക്സ് ഓഫീസ് ഹിറ്റ് അല്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അത് ഭയങ്കരമായിട്ട് കളിയാക്കാൻ
നല്ല പടമാണ്.
അല്ല, അപ്പൊ കാരണം ആരാ?
അത് ഞാൻ കണ്ടിട്ടില്ല.
ആ, ബെസ്റ്റ് പടമൊന്നും കണ്ടിട്ടില്ല.
ആ നീ അതെന്താ കാണാത്ത കാരണം?
ചേട്ടാ
എടാ മോനെ, അതെ,
നീ ആദ്യം കാണാതെ
പറയട്ടെ, ചേട്ടാ ഒന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ ചേട്ടാ.
അവനൊന്ന് പറയട്ടെടാ, അവൻ പറയട്ടെ. നീ പറഞ്ഞു തീർത്തേ,
ചേട്ടാ ഞങ്ങളുടെ പോയിന്റ് ഒന്ന് കേക്ക്.
ഞങ്ങളുടെ അല്ല നിന്റെ.
കേക്കാം, പറ.
ആ എന്റെ പോയിന്റ്.
ആ അല്ല, അവൻ പറയട്ടെ, അവൻ പറയട്ടെ.
കാരണം ഇപ്പൊ തന്നെ ഞാൻ പറയാം, അതായത്
മോനെ നീ പറ.
നീ റിലാക്സ്.
കുറച്ചേരം എല്ലാരും മിണ്ടായിരുന്നു, അവൻ പറയട്ടെ.
ആ പറയാ.
ആ
അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥയുള്ള സിനിമകളൊന്നും പൊട്ടിയിട്ടില്ല. പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ജയിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോ വരാത്ത പടങ്ങൾ ഒരുപാട് ജയിച്ച് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ എൻ്റെ ഒരു അഭിപ്രായം, malayalam സിനിമയുടെ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ പറയാണ്, ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കുമില്ലാണ്ട് ചൂടപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ്. അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം ആസ് എ പ്രേക്ഷകൻ. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും. അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള കുറെ പടങ്ങൾ പ്രതീക്ഷ വെക്കണ്ടെന്ന് പറയുന്നത്? ഞങ്ങളൊക്കെ ഒരു സിനിമാക്കാരനാവണമെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ്. ഇപ്പൊ കപ്പൽ മുതലാളി കഴിഞ്ഞിട്ട് എത്ര നായകവേഷം രമേശ് പിഷാരടി ചേട്ടന് കിട്ടി? കപ്പൽ മുതലാളി കഴിഞ്ഞു, എത്ര നായകവേഷം കിട്ടി രമേശ് പിഷാരടി ചേട്ടന്? സൈഡ് റോളിലോട്ട് പോയില്ലേ? പക്ഷെ ചേട്ടന് എത്ര പടം പൊട്ടിയിട്ടും പടം കിട്ടുന്നുണ്ട്. അതിന്റെ
അതെന്തുകൊണ്ടാ?
എടാ അത്
അതെന്തു അത് വിട്ടു വിട്ടു. എടാ, നിനക്ക് ഇതിന്റെ പെറിഫറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടി, എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പടം എടുക്കുന്നത്?
ചേട്ടാ അതില് വേറെ ടോക്കാണ് പോണത് എയറില്, അത് നമുക്ക് പറയാൻ പറ്റില്ല.
അതെന്താ? ആ എന്താ ടോക്ക്? എന്താ ടോക്ക് പറ.
ഇല്ല, പറയാൻ പറ്റില്ല.
ഇത്രയും നീ പറഞ്ഞില്ല, അതും കൂടെ പറ.
ഒരു പ്രൊഡ്യൂസർ ഇരിക്കുന്നു, പറയാൻ പറ്റില്ല.
അല്ല പറ, നീ പറഞ്ഞോ.
അതായത് ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാണ്.
ആ ആ ആയിക്കോട്ടെ, അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാകുന്നുണ്ട്. ഞാനല്ലല്ലോ വെളുപ്പിക്കുന്നത്, എനിക്ക് അക്കൗണ്ടിലാണ്. ഇതൊന്നും കാണാ. അതുകൊണ്ട് എനിക്കെന്താടാ ഗുണം? ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടോ? അപ്പൊ എന്റെ പടം ഏതോ നഷ്ടമായിട്ടല്ലേ? എല്ലാരും വെളുപ്പിച്ചില്ലേ?
പൈസ എല്ലാം വന്നില്ലേ ഇൻഡസ്ട്രിയിലോട്ട്?
ആ പിന്നെന്താ പ്രശ്നം?
പ്രേക്ഷകര് നിരാശയിലാണ്, അത്രേ
എല്ലാവർക്കും കിട്ടിയില്ലേ?
മോനെ, ഇതേ ഈ നീ ഡയറക്ടർ പ്രൊഡ്യൂസർ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്.
പറയുന്നുള്ളൂ.
ഇത് വായിച്ച് നോക്കാതെ ഒന്നുമല്ല ഒരു സിനിമ ഇറങ്ങുന്നത്.
ആ ആയിപ്പോന്നാടാ.
ഇത് ഇറങ്ങുമ്പോ അങ്ങനെ ഇപ്പൊ അത്രയും സിനിമ ഇവിടെ ഇറങ്ങുന്ന അത്രയും സിനിമ ജനങ്ങൾക്ക് ആവശ്യമില്ല.
ആരും
150 സിനിമ ഇറങ്ങുന്നുണ്ട്, 12 മാസമല്ലേ ഉള്ളൂ, 365 ദിവസമുള്ളൂ. 150 ദിവസമൊക്കെ ആൾക്കാർക്ക് സിനിമ കണ്ടു. അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട്. എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ഇവിടെ ഇറങ്ങുന്ന ബിസ്ക്കറ്റും പേസ്റ്റും അരിയും മണ്ണെണ്ണയും കാറും എല്ലാം ഒരുപാട് ബ്രാൻഡുകളുടെ ഒരുപാട് എണ്ണം ഇറങ്ങുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുള്ളൂ. നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലുകളുണ്ട്. ഓരോ 2 മാസം ഇടവിട്ട് നീ ഹൈവേ വഴി യാത്ര ചെയ്ത ഹോട്ടൽ തുറക്കും, ഹോട്ടൽ പൂട്ടും, കട തുടങ്ങും. അതുപോലൊരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത്. പലതും വരും, പലരും വീണ്ടും അത് ചെയ്യാൻ തീരുമാനിക്കും. ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ് വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നത് കൊണ്ടും ധ്യാന്റെ പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയൊരു 100 കോടി പടമൊന്നും അല്ല ധ്യാന്റെ പടം എന്ന് പറഞ്ഞ് വരുന്നതും ഇല്ലാതാണ്. അപ്പൊ ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പം അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്ന ഒരാൾ, നീ ഇപ്പം നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അതേപോലെ സിനിമ ചെയ്താൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അവരെന്തായാലും ഒരു സിനിമ ചെയ്യും. അവർ ചെയ്യാൻ സിനിമ വരുമ്പം അവർ നോക്കിയെടുക്കുമ്പോൾ അവർക്ക് വലിയ ആൾക്കാരുടെ പുറകെ പോകാനോ കിട്ടാനുള്ള സാധ്യത ഇല്ലെങ്കിൽ അവർക്കൊരു സിനിമ ചെയ്യണം എന്നുള്ളതൊരു ആഗ്രഹമാണ്. കിട്ടിയാ കിട്ടി, പോയാ പോട്ടെ, ലോട്ടറി എടുക്കുന്ന പോലെയാ.
ചേട്ടാ അതൊക്കെയാണ്. പക്ഷേ ആ പടത്തിന്റെ റിലീസിന് മുമ്പ് അതൊരു പടക്കമായിരിക്കും എന്നുള്ള
മുമ്പൊന്നും പറഞ്ഞിട്ടില്ല, മുമ്പൊന്നും പറഞ്ഞിട്ടില്ല.
ആര് ഞാനെപ്പോഴാ മുമ്പ് പറയാ?
ഞാനത് റീല് കാണിച്ചു തരാം.
ഏത്?
ശ്രീകാന്ത് വെട്ടിയാരും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പടക്കം ഇട്ടുണ്ടാണോ നാളെ എന്റെ ഒരു ഗുണ്ട് വരുന്നുണ്ടെന്നുള്ള രീതിയിൽ.
എടാ,
എടാ അത്
ഒരു മിനിറ്റ്, നിനക്ക് ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കും ഇല്ലാത്ത വേദന എന്താണ് നിനക്ക്?
നാളെന്നല്ല, നാളെ പറഞ്ഞിട്ടില്ല.
എനിക്ക് മനസ്സിലാവാത്ത.
ചേട്ടാ ഞങ്ങൾ
നിങ്ങൾ പ്രേക്ഷകർ എന്നുള്ള
എടാ അത്
പ്രേക്ഷകരുടെ അഭിപ്രായം മാനിക്കും.
നീ മാനിക്ക വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കുക, എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ ചെയ്തൂടെ?
അതിപ്പോ സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലെന്ന് പറഞ്ഞാൽ മനസ്സിലായി.
അല്ല, അതിനകത്ത് പൊട്ടുമെന്നല്ല പറയുന്നത്,
ആ
മോനെ അതെ, ഇതെന്താന്നറിയോ?
ഈ പടക്കം പൊട്ടത്തില്ല എന്നാ പറയുന്നത്. ആ റീലിനകത്ത് പറയുന്നത് എന്താ? ഈ പടക്കം പൊട്ടില്ല എന്നല്ലേ പറയുന്നത്.
അല്ല, ഇത് പൊട്ടിയാലും അത്
ചേട്ടാ, ഒരുപാട് പേരെ സ്വപ്നമാണ്, കുറച്ചുകൂടി സീരിയസ് ആയിട്ട് കണ്ടുകൂടെ? അത്രേ ഉള്ളൂ ചോദ്യം.
എടാ നമ്മൾ
ഇവിടെ ഒരാളും ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷകൻ പണ്ടാരം തുടങ്ങണം, അവൻ കണ്ടിട്ട് വെറുക്കണം എന്ന് പറഞ്ഞിട്ടല്ല സിനിമ എടുക്കുന്നത്. എല്ലാവർക്കും ആ സിനിമ ആരുടെയെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും. ഈ സിനിമ കണ്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം, അപ്പൊ ആ പടത്തെ പറ്റി നല്ല അഭിപ്രായം പറയണം, അല്ലെങ്കിൽ അല്ലാതെ ഓ ദൈവമേ ഇത് കണ്ട ആൾക്കാർ എന്നെ ചീത്ത വിളിക്കണം എന്ന് പറഞ്ഞ് ആരും സിനിമ എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം എന്ന് നീയാണോ എനിക്ക് പഠിപ്പിച്ചു തരിക?
ഏത്
അല്ല. ഞാൻ സിനിമേനെ എങ്ങനെയാണ് കാണേണ്ടത്, ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണേണ്ടത് നീ എനിക്ക് പഠിപ്പിച്ചു തരണം.
ജീവിതത്തെ കുറിച്ച് പറഞ്ഞില്ല ചേട്ടൻ.
അല്ലല്ല, സിനിമേനെ കുറിച്ച് നീ എന്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ സിനിമേനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് രണ്ടുണ്ട്. നീ എന്തിനാ എനിക്ക് പറഞ്ഞു തരുന്നത്? നീ കണ്ടൂടെ?
ചേട്ടനെന്നല്ല, ചേട്ടൻ നടനെന്നുള്ള നിലയിൽ പറഞ്ഞതാ, വ്യക്തി എന്നുള്ള നിലയിൽ പറഞ്ഞിട്ടില്ല.
അല്ലല്ല, അത് നിനക്ക് ഇത്രയും ആൾക്കാരിരിക്കെ പ്രസ് മീറ്റിൽ നീ ജീവിതത്തിനെ വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത്? അതേ സീരിയസ്നെസ്സോടെ ഞാൻ ജോലി ചെയ്യുന്നു. ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി.
അപ്പോ അല്ലല്ല,
നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ.
ഇന്ററപ്റ്റ് ചെയ്തു, ഇന്ററപ്റ്റ് ചെയ്തു.
ഇത് എന്നാ നിർത്തി, ഒരു സെക്കൻഡ് നിർത്ത് നിർത്ത്.
ആ
നീ ഇപ്പൊ ഒരു വാഗ്വാദത്തിന് വന്നതല്ലോ, അല്ലല്ലോ അല്ലല്ലോ.
അല്ല, ഇല്ല
അപ്പൊ നീ പറഞ്ഞേക്ക്, ഇവന് ആവശ്യമില്ലാത്ത ചൊറിയ
കുഴപ്പമില്ല, നീ അത് ചെറിയ ചോദ്യമല്ലെന്നേ.
ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടാ, എന്തായാലും
നീ ചെയ്ത പോലെ തന്നെ അവനും ഒരു ഇതായിട്ട് ചോദിക്കുന്ന
എന്റെ ഞാൻ സീരിയസ് ആവണോ ഞാൻ എന്താവണോ എന്നുള്ളത് നീ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ,
മോനെ, ഇത് ഒരു സെക്കൻഡ് ഞാൻ അത് വിട്. അതായത് അത് സീരിയസ് ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട്.
അല്ലേ?
സിനിമ പൊളിയുന്നു, ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യം ഇവന് മനസ്സിലാകുന്നുണ്ട്.
നീ എന്തിനാണ് എന്നെ എന്നെ എന്റെ ഞാൻ
ചേട്ടാ, സമരത്തിലേക്ക് പോകുമ്പോൾ എല്ലാരും ബാധിക്കുള്ളൂ.
ഇവനെ കൊണ്ട് മതിടാ.
ഇല്ല ഇല്ല, പോട്ടെ മോനെ, സമരത്തിലേക്ക് പോകണമെന്ന് ഞങ്ങളല്ല. ആ പോട്ടെ,
അല്ലല്ലല്ല, നീ പോ. അല്ലല്ലല്ല, അവനത് പറഞ്ഞിട്ട് നീ അത് പറഞ്ഞിട്ട് പോയാ മതി.
അല്ലല്ല, അത് അവൻ പേഴ്സണൽ ഇന്റർവ്യൂ എടുത്തോളും,
അല്ലല്ലല്ല,
അവൻ പേഴ്സണൽ ചോദിച്ചോളൂ,
പേഴ്സണൽ ഇന്റർവ്യൂ എടുത്തോളും, പ്രസ് മീറ്റ് വേണ്ട.
അല്ല,
ഏതാ
പ്രസ് മീറ്റ് ചോദിക്കണ്ട.
അങ്ങനെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ, എന്റെ പേഴ്സണൽ ചോദ്യ,
അവന്റെ പ്രൊമോഷന് വേണ്ടി ചോദിക്കണേ, അത് വേറെ ഒന്നുമല്ല.
ഏതാ?
അവന്റെ പ്രൊമോഷന് വേണ്ടി ചോദിക്കണേ, അതിനായിട്ട് യാതൊരു ബന്ധമല്ല.
എന്റെ പേഴ്സണൽ ചോദ്യ, എന്റെ പേഴ്സണൽ അവരാരും ആ ഓക്കെ.
നീ പേഴ്സണലായിട്ട് നീ ചോദിച്ചാൽ മതി.
അത്
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചോദിക്കാമല്ലോ.
അല്ലടാ, അവൻ ചോദിക്കട്ടെ, ചോദിക്കട്ടെ. എന്താ നിന്റെ പ്രശ്നം?
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇരുന്ന് സംസാരിക്കാമല്ലോ.
ആ
ധ്യാൻ ചേട്ടാ, ആ ഓ
ആ
ഇത് നല്ലൊരു കോമഡി സിനിമയാണ്, ഇത് സീരിയസ് സിനിമയൊന്നുമല്ല.
വഞ്ചിച്ചത്. ആ
അതിനനുസരിച്ച് ചോദിച്ചാൽ
അല്ല പിന്നെ എടാ,
ആ റീൽ ഉൾപ്പെടെ എല്ലാം കോമഡി ആയിട്ട് തന്നെയാണ് പറയുന്നത്.
അതെ അതെ, ആ
ആരെ മോനെ വിട്.
എടാ, ഇതൊരിക്കലും നമ്മള് ഈ പറയുന്ന ഇത്രയും ആൾക്കാർ, നീ ഇപ്പൊ ആലോചിച്ച് നോക്ക്, ഞാൻ സീരിയസ് ആയിട്ട്, അത് വളരെ പേഴ്സണൽ ആണ് നീ ചോദിച്ച കാര്യം. ഞാൻ ചോദിച്ച അത് നിനക്ക് എൻ്റെ അടുത്ത് ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇത്രയും ആൾക്കാരിക്കുന്ന സ്ഥലത്ത് ഒരു മിനിറ്റടാ, ഒരു മിനിറ്റ് സഹോദരൻ.
ഞാൻ
ഇവൻ
അപ്പൊ ഞാൻ
എന്തുവാണ് നിന്നെ
പറയല്ലേ, നീ അത് കേക്ക്. നീ ഒരു ചോദ്യം ചോദിച്ചില്ലേ, നിങ്ങൾ കുറച്ചുകൂടെ സീരിയസ് ആയി കണ്ടു, അതിന് ഞാൻ മറുപടി പറഞ്ഞിട്ടെ. ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം, ഞാൻ എങ്ങനെ സിനിമനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് ദയവ് ചെയ്ത് പറഞ്ഞു തരുന്നത്.
പക്ഷേ
നിന്നെ ഒരിക്കലും നീ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എടാ,
ചേട്ടാ, ധ്യാൻ ചേട്ടാ,
എടാ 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 എടാ
ഒരാൾ ഉത്തരം പറയുന്നു, കംപ്ലീറ്റ് ചെയ്യട്ടാ.
എടാ എടാ എന്താ
ഓക്കെ, അത് അഡ്വർടൈസ്മെന്റ് ആയല്ലോ. ഇപ്പം ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യം, മോൻ പറഞ്ഞു കള്ളപ്പണം വെളുപ്പിക്കാനാണ് സിനിമ എടുക്കുന്നത്.
അതാണ് അവന്റെ.
അതെന്നോട് പറയിച്ചതാ.
അല്ല, ഇത് എന്റെ ഒരു പുതിയൊരു അറിവ്
എടാ, ഈ യൂട്യൂബില് താഴെ ഇടുന്ന കമന്റ് വെച്ചിട്ടാണോ നീ പറയാ കള്ളപ്പണം വെളുപ്പിക്കുന്ന കാര്യം? നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ട് അതിന് പറയാ? എന്ത് പ്രൂഫ് ഉണ്ട്?
ചേട്ടൻ ചോദിച്ചോണ്ടാ പറഞ്ഞത്.
എന്ത് പ്രൂഫ് ഉണ്ട് നീ പറയുന്നതിന്?
അല്ല,
നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാരെ കാണാൻ പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്തെന്ന് അറിയാമോ ഇതിനെ കുറിച്ച്, സിനിമയെ കുറിച്ച്? ആ, അപ്പൊ മിണ്ടരുത്,
ധ്യാൻ ചേട്ടാ അത് വിട്ടേക്ക്, അത് വിട്ടേക്ക്, അത് വിട്ടേക്ക്, അത് വിട്ടേക്ക്.
ആവശ്യമില്ല. നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നത് അറിയാമോ? അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക,
ചേട്ടാ ഒരു കാര്യം കൂടി പറയാം.
എടാ നിങ്ങൾ എടാ നിനക്ക് പേഴ്സണൽ ഇന്റർവ്യൂ വേണ്ട,
നിർത്തുക.
അത് വിടും, അത് വിടും,
പേഴ്സണൽ ഇന്റർവ്യൂ.
ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം, എടാ നീ കേട്ടോ.
നമ്മളതിനോട് റിയാക്ട് ചെയ്യണ്ട.
അല്ലല്ല, അവനൊരു കാര്യം പറഞ്ഞോട്ടെ.
Dhyan bro, Dhyan bro.
ഇത് ഒരു കാര്യം നീ കേട്ടോ, ഒരു കാര്യം നീ കേട്ടോ. എടാ ഒരു കാര്യം നീ കേട്ടോ. ഇല്ല, അവനൊരു കാര്യം പറ. എടാ മോനെ, എടാ നീ അത് വിട്, അവനെ നിങ്ങൾ കോർണറിയല്ലേ.
അല്ല, അവർ കുഴപ്പമില്ല, കുഴപ്പമില്ല
എടാ എന്തുകൊണ്ടായിരിക്കും ഇത്ര സിനിമ എന്നറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചാൽ സിനിമ ഉണ്ടാവില്ല. മനസ്സിലായോ? സിനിമയിൽ വേണ്ടത് വെറുപ്പിക്കരുത്. ഇവിടെ വേണ്ടത് ഹിറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണം വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന അതാ. നീ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു, എന്നെ വെറുപ്പിച്ചു, ഇത്രയും ആൾക്കാര്. നിനക്ക് ഒരു വില ഞങ്ങളെടുത്തുണ്ടോ? ഒന്നുമില്ലല്ലോ. നീ ഇത്ര തവണ ഇത്ര ഞാൻ പറയുന്ന സമയത്ത് നീ പറ, നീ നീ ആ
അതല്ല, ഞാൻ സൈലന്റാ ഇത്രയും
മോനെ, കുഴപ്പമില്ല. ഇത് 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 ഇതിനെയും അതിൻ്റെതായ രസത്തിൽ തന്നെ എടുത്താൽ മതി മോനെ, കുഴപ്പമില്ല.
അല്ല അല്ല
ഇത്
ഓക്കെ,
അല്ല
ചോദിച്ചോ, മതി, വിട്.
മതി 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 മതി.
നമുക്ക് ഈ ഇങ്ങനെയുള്ള
നിന്നോട് എനിക്ക് ഉത്തരം പറയാനില്ല ഞങ്ങൾക്ക്.
ആ
അല്ല, ഈ ടോപ്പിക് ഇത് പ്ലീസ്.
ധ്യാൻ ചേട്ടാ, ഇപ്പൊ ഒരു നല്ലോണം ഹ്യൂമർ കൈകാര്യം ചെയ്യുന്ന, അല്ലെങ്കിൽ ധ്യാൻ എന്ന് പറഞ്ഞ ആക്ടറെ മലയാളികൾക്ക് എന്നും ഫേവറേറ്റ് തന്നെയാണ്.
ആ
അതുകൊണ്ടാണ് ധ്യാൻ ചേട്ടൻ ഇത്ര കൂളായിട്ട് നിൽക്കുന്നത്, ഞങ്ങളോട് ഇടപെടുന്നത്. അത് ഞങ്ങൾ
ഇവന് മാത്രം അത് മനസ്സിലാകുന്നില്ലടാ.
അത് വിട്ടേക്കേട്ടാ.
ഇല്ല, നിന്നെ ഒന്നും പറയണ്ട.
അപ്പൊ ഏത് കാര്യത്തിനും
ആ എടാ, നിനക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല മോനെ, ഇത് ഇല്ല, നീ ചോദ്യം ചോദിക്കരുത്, പ്രശ്നം കഴിഞ്ഞ്.
നിനക്കൊരു കാര്യം ഞാൻ മനസ്സിലാവും. ഇത്രയും സ്വാതന്ത്ര്യത്തിൽ നിനക്ക് ഒരാളോട് സംസാരിക്കാൻ പറ്റുന്ന ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ ഞാൻ മാത്രമായിരിക്കും, അറിയാമോ? അല്ലെങ്കിലില്ലേ നീ ഫസ്റ്റ് ചോദ്യത്തിലല്ലേ നിന്നെ പുറത്താക്കിയെന്നെ. നീ ഒരിക്കലും ഇവിടെ ഇരിക്കാൻ പക്ഷെ ഞങ്ങളത് ഒരിക്കലും ചെയ്യില്ല.
അത് ഞാൻ ചെയ്യരുത് മോനെ. ഇതിന്റെ മോനും മോന്റെ ജോലിയിൽ പഠിച്ചു വരികയാണ്, ഇത് അത് പഠിച്ചു വരുന്നു.
ആ
അപ്പം ഈ ഭയങ്കര ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കല്
അതിന് നീ നീ നീ
പഠിച്ചു വരുന്നോണ്ടാ ഈ ചോദ്യം.
വരുന്നത് കൊണ്ട് ഈ ജോലിയിൽ ഈ
ആ അപ്പൊ അതുകൊണ്ട് നീ ഇല്ലേ ഇതിന്റെ ഒരു ബിസിനസ് പരിപാടി ഇതൊക്കെ ഞാൻ നിനക്ക് വളരെ പേഴ്സണൽ ആയിട്ട് പറഞ്ഞുതരാം. ഇവിടെ പലർക്കും അത് അറിയാം, നിനക്കത് അറിയില്ല, അതാ പ്രശ്നം. ഓക്കെ, ഞാൻ പറഞ്ഞുതരാം പേഴ്സണലായിട്ട്.
ധ്യാൻ ചേട്ടാ, അപ്പം ഒരുപാട്
ആ
ഏറ്റവും പറഞ്ഞ സ്വന്തം സിനിമ പൊട്ടിയത് പൊട്ടിയെന്ന് ഇവർ അഡ്മിറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അതൊരു വലിയ മനസ്സാണ്.
ആ
സീരിയസ് ആയിട്ട് ഇല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു. ആ ചോദിച്ച പോയിന്റ് അതല്ലേ, സിനിമ പൊട്ടിയാല് പലരും അത് പൊട്ടിയില്ല, മറ്റേതാണ് വിജയമാണ്, അങ്ങനെയൊന്നും പറയുന്നില്ല. നമ്മളത് പൊട്ടി മോശമായി അഡ്മിറ്റ് ചെയ്തു.
അല്ല, അവരെന്നോട് ചോദിച്ചത് നിങ്ങൾക്ക് സിനിമ സീരിയസ് ആയിട്ട് കണ്ടൂടെ എന്ന് ചോദിക്കുമ്പോ ഞാൻ സിനിമ സീരിയസ് ആയിട്ട് കാണാത്തതല്ലല്ലോ, ഞാൻ വളരെ സീരിയസ് ആയിട്ട് സിനിമ
അല്ല, നീ ഒരാൾ മാത്രം സീരിയസ് ആയിട്ട് ഇട്ടിട്ട് എന്താ കാര്യം?
നിനക്കതാ പ്രൊഡ്യൂസർ, എടാ ഇതിന്റെ പ്രൊഡ്യൂസർ, ഡയറക്ടർ, ഇവരൊക്കെ സീരിയസ് ആയിട്ട്.
പ്രൊഡ്യൂസർമാര് അവരോട് ഒന്ന് കാണണ്ടേ?
നമ്മൾ ആക്ടേഴ്സ് എന്താണെന്നറിയാമോ, നമ്മൾ ടൂളാണ്. നമ്മൾ എന്നെ ഉപയോഗിച്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ സിനിമ ചെയ്തു, അതിന് ഞാൻ അത്യാവശ്യം എന്നൊക്കെ അഭിനയിച്ചിട്ടില്ലേ, ആ പടം ഓടിയില്ലേ, നല്ല അതിന്റെ പുറകിലൊരു നല്ല സംവിധായകനുണ്ടായിരുന്നു, എഴുത്തുകാരുണ്ടായിരുന്നു.
ഇല്ല പുള്ളി.
ഇതൊക്കെയാണ് അതിന്റെ അവിഭാജ്യ ഘടകം. എന്തൊക്കെയാ എഴുത്ത്, നീ പറഞ്ഞ പോലെ നല്ല എഴുത്തുകാർ വേണം. ഇത് എന്റെ കോളല്ല, നമുക്ക് വരുന്നതേ ചെയ്യാൻ പറ്റുള്ളൂ. നിനക്കൊരു ജോലി തരുന്നു, ഒരാൾ ജോലി ചെയ്ത്, നമ്മൾ ഫ്രീലാൻസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, അവരുടെ ഗട്ട് ഫീലിങ്ങിനെ നമ്മൾ വിശ്വസിക്കും. കാരണം എല്ലാവരും ആദ്യ സിനിമ ചെയ്യാൻ വരുന്ന ആൾക്കാരാണ്. ഇതുപോലെ നിന്റെ പ്രായത്തിലുള്ള പഠിക്കുന്ന പിള്ളേര് ആദ്യ സിനിമ ചെയ്യാൻ വരുന്ന ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നു, ചേട്ടാ ഒന്ന് കൂടെ നിൽക്കണം. ഞാൻ ഇവരോടൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇത് ചിലപ്പോൾ ഓടില്ല. നമ്മൾ അവരെ കൺവിക്ഷനെ വിശ്വസിച്ച് നമ്മൾ സിനിമ അവർക്ക് ഡേറ്റ് കൊടുക്കും. അവർ ആത്മാർത്ഥമായി ശ്രമിക്കും, പൊട്ടിപ്പോകും.
ഈ 150 പടം ഇറങ്ങുന്നില്ലേ, നമ്മളൊക്കെ വിദേശത്തൊക്കെ പ്രോഗ്രാമിന് മുമ്പ് ചില ആൾക്കാർ പരിചയപ്പെടും, ഒരു പടം ചെയ്യണമെന്ന് പറയും. ഇരുത്തി എങ്ങനെയാണ് സിനിമ തിയേറ്റർ എടുക്കുന്നത്, ഏത് സമയത്തെ ഷോകൾ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ പടം ചെയ്താൽ ഈ 9:30-ക്കും രാവിലെ 8:30-ക്കൊക്കെ ഷോ ഇട്ട് ആള് പോലും എന്നല്ലോ, എങ്ങനെയാണ് സ്ക്രീൻ എടുക്കുന്നത്, എങ്ങനെയാണ് ഇതിന്റെ ബിസിനസ്, നിങ്ങൾ ഇപ്പോൾ ഇത് ചെയ്താൽ നിങ്ങൾക്ക് നഷ്ടം വരുമെന്നൊക്കെ പറഞ്ഞ് കൃത്യമായി ക്ലാസ് എടുത്ത് വിട്ടവനും 2 മാസം കഴിയുമ്പം ചെയ്തു കേട്ടോ പടമെന്ന് പറഞ്ഞ് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ചിലർ ടൂറ് പോകുന്ന പോലെ, ചിലർ അതൊരു അവർ വിദേശത്ത് പോയതും ഒക്കെ ചിലപ്പോൾ അല്ലെ എവിടെ ആയിക്കോട്ടെ, അവർ പൈസ ഉണ്ടാക്കുക ഒരു പടം ചെയ്യുക എന്നുള്ള ആഗ്രഹത്തിന് പോയ ആളുകളാണ്. അവരതിന് വരുന്നു, അവരത് ചെയ്യുന്നു. ഇത് കിട്ടിയില്ലെന്നോർത്ത് ഇതോടുകൂടി അങ്ങനെ നശിച്ച് വഴിയാധാരമാകുന്ന പ്രൊഡ്യൂസർമാരൊന്നും അല്ല. നല്ല ആളുകൾ, നല്ല അവരുടെ ഒരു ചെറിയൊരു എമൗണ്ട് വെച്ച് ചുമ്മാ ഒരു ആഗ്രഹപ്പടം ചെയ്യുന്നു, ആ ആഗ്രഹപ്പടത്തിന് അവൈലബിൾ ആകുന്ന ആക്ടർമാരെ തപ്പുന്നു, അതിൽ കിട്ടുന്നു, ചെയ്യുന്നു, അത്രേ ഉള്ളൂ. നിന്നോട് ഒരു ദേഷ്യവും ഒരു പെർസെന്റ് പോലും ഞങ്ങൾക്ക് ആർക്കും ഇല്ല. നീ അതിന്റെ പേരിൽ മനസ്സ് വേദനിക്കേണ്ട ആവശ്യവുമില്ല, അങ്ങനെ വിചാരിക്കേണ്ട കേട്ടോ.
ഒരിക്കലും വേണ്ട.
ഒരു പേര് ആ.
നിന്റെ പ്രായത്തിൽ നിന്നെ പോലെയായിരുന്നു ഞാൻ.